അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. മദ്രസകൾ തുറന്നു, സ്കൂളുകളും കോളേജുകളും തുറക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ഉപകരിക്കുന്ന, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഇസ്ലാമിക ടിപ്സ് പറയാം. എല്ലാവരും എഴുതിയെടുക്കുക, പഠിക്കുക, പ്രയോജനപ്പെടുത്തുക. പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാൻ, ബുദ്ധിശക്തി വർദ്ധിക്കാൻ, ഓർമ്മശക്തി കൂട്ടാൻ. നമ്മൾ എന്താണോ വായിക്കുന്നത്, പഠിക്കുന്നത് അത് ഓർമ്മയിൽ നിലനിൽക്കാൻ നിങ്ങളെ സഹായിക്കുന്ന വെരി എഫക്റ്റീവായ ദുആ പറയാം. പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ മദ്രസയിലേക്കും സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പോ ഈ ദുആ ചൊല്ലാവുന്നതാണ്. ദുആയും അതിന്റെ അർത്ഥവും ഓതേണ്ട രീതിയും പറയാം. അല്ലാഹുമ്മ ഇഫ്തഹ് അലൈനാ ഹിക്മതക് വൻശുർ അലൈനാ റഹ്മതക് യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ ഇഫ്തഹ് അലൈനാ ഹിക്മതക് വൻശുർ അലൈനാ റഹ്മതക് യാ ദൽ ജലാലി വൽ ഇക്റാം. നമ്മൾ എന്താണോ വായിക്കുന്നത്, പഠിക്കുന്നത് അത് ഓർമ്മയിൽ നിൽക്കാൻ ഈ ദുആ നിങ്ങളെ സഹായിക്കുന്നതാണ്. അർത്ഥം പറയാം. അല്ലാഹുമ്മ ഇഫ്തഹ് അലൈനാ ഹിക്മതക്, നിന്റെ അറിവ് ഞങ്ങൾക്ക് നീ തുറന്നു തരണമേ അല്ലാഹ്. വൻശുർ അലൈനാ റഹ്മതക്, നിന്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ നീ ചൊരിയണമേ യാ ദൽ ജലാലി വൽ ഇക്റാം. ഔന്നിത്യവും ആദരവും ഉടയ അല്ലാഹുവേ എന്നാണ് ഈ ദുആയുടെ അർത്ഥം. മദ്രസയിലേക്കോ അല്ലെങ്കിൽ സ്കൂളിലേക്കോ പോകുന്നതിന് മുമ്പോ ഇല്ലെങ്കിൽ പഠിക്കുന്നതിന് മുമ്പോ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പോ പത്ത് തവണ ഈ ദുആ ചൊല്ലുക. വെറും പത്ത് തവണ ദുആ ചൊല്ലുക. ദുആക്ക് മുമ്പും ശേഷവും മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഈ ദുആ ചൊല്ലി പഠിച്ചാൽ എല്ലാം ഓർമ്മയിൽ നിലനിർത്തുന്നതാണ്. എല്ലാവരും ചെയ്യുക, ചൊല്ലുക, പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.